തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ഇളിഭ്യരാക്കിക്കൊണ്ടുള്ള ഗ്രൗണ്ട് സർവേ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ കൃത്യമായും ഇന്ത്യ മുന്നണി അവരുടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. കഴിഞ്ഞ 2 മാസത്തിനിടയിൽ വിവിധ ഏജൻസികൾ നടത്തിയ തെരഞ്ഞെടുപ്പ് സർവേയിൽ ഏറ്റവും ജനപ്രാതിനിധ്യം, ഏറ്റവും കൂടുതൽ പോപ്പുലാരിറ്റിയുള്ള മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി RJDയുടെ നേതാവായ തേജസ്വി യാദവിനാണ്. എന്നാൽ ഇന്ത്യ മുന്നണി ഔദ്യോഗികമായി തന്നെ തേജസ്വി യാദവിനെ ഇന്ത്യ സഖ്യത്തിന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചിരിക്കുന്നു. ഇതൊരു വലിയ നീക്കമാണ്. BJPക്ക് ഇതുവരെയും NDA ഘടകകക്ഷികൾ സീറ്റ് ധാരണയിലേക്ക് പോലും എത്തിച്ചേർന്നിട്ടില്ല എന്ന് ഓർക്കണം. 243 സീറ്റുകളിൽ ഐക്യ ജനതാദൾ എത്ര, BJP എത്ര, ഹിന്ദുസ്ഥാൻ അവാം മോർച്ച എത്ര, ചിരാഗ് പാസ്വാന്റെ LJP എത്ര, സംശയം മാത്രമാണ് ബാക്കി. തമ്മിൽ പാരപണിയാൻ, തമ്മിൽ കൊള്ളിവെക്കാൻ മാത്രം BJPയും ഐക്യ ജനതാദളും പരസ്പരം വെട്ടിപ്പോരാടുന്ന ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എത്രയൊക്കെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഇളവുണ്ടായാലും എത്രയൊക്കെ ക്രമക്കേട് നടന്നാലും തെരഞ്ഞെടുപ്പ് ഇന്ത്യ മുന്നണി തൂക്കും എന്ന് വ്യക്തമാകുന്ന ആദ്യ റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. അതായത് സർവേ ഫലമനുസരിച്ച് 160-ൽ കൂടുതൽ സീറ്റുകൾ വിജയിച്ച് അധികാരത്തിലേക്ക് കയറാൻ ഇന്ത്യ മുന്നണിക്ക് കഴിയുന്ന രീതിയിലേക്കാണ് ഇപ്പോൾ ബീഹാർ നിയമസഭയുടെ പടക്കളം തയ്യാറായി കഴിഞ്ഞിരിക്കുന്നത്. ഈ പടക്കളത്തിൽ വിജയത്തിൽ കുറഞ്ഞതൊന്നും ഇന്ത്യ മുന്നണി ആഗ്രഹിക്കുന്നില്ല. ഒരു ചതുരക്ക പലകയിലെ കളി പോലെ തന്നെയാണ് കൃത്യമായും എതിരാളിയുടെ തേരുകൾ വെട്ടി നിരത്തിക്കൊണ്ടുള്ള ഒരു തേരോട്ടം RJDക്ക് നടത്താൻ കഴിയും എന്ന ശുഭസൂചനയാണ് വരുന്നത്. നമുക്കറിയാം, ജൻസൂരജ് പാർട്ടിയുടെ നേതാവായ പ്രശാന്ത് കിഷോർ അടക്കം തേജസ്വിയുടെ വിജയം സുനിശ്ചിതമായിരിക്കുമെന്ന് തുറന്ന് സമ്മതിച്ചിരിക്കുന്ന സാഹചര്യമാണ്. അദ്ദേഹം രാഷ്ട്രീയ തന്ത്രജ്ഞൻ കൂടിയാണ്. അദ്ദേഹം ഐക്യ ജനതാദളുമായി ഇടക്കാലത്ത് വെച്ച് പിണങ്ങിപ്പോയ വ്യക്തിയാണ്. ഐക്യ ജനതാദളിന്റെ വൈസ് പ്രസിഡന്റ് ആയിരുന്ന, ദേശീയ ഉപാധ്യക്ഷൻ കൂടിയായിരുന്ന വ്യക്തിയാണ് പ്രശാന്ത് കിഷോർ എന്ന് ഓർക്കണം. അധികാര കൊതിയും അട്ടഹാസവും ആർപ്പുവിളിയും ഒക്കെ കൊണ്ട് ജനതാദൾ യുണൈറ്റഡ് തകർന്നടിഞ്ഞിരിക്കുകയാണ്. അവർക്ക് വെറും ബഹളം വെപ്പ് മാത്രമേ ഉള്ളൂ. ജനാടിസ്ഥാനത്തിൽ ഒരു അടിത്തറയുമില്ല. 12 MP-മാർ അവർക്കുണ്ട് എന്ന് പറയുന്നു. എന്നാൽ അതിൽ എത്ര MP-മാർ അവർക്ക് വേണ്ടി ഒരു വിപ്പ് കൊടുത്താൽ കൂടെ നിൽക്കുമെന്ന് ചോദിച്ചാൽ വ്യക്തത പോലുമില്ല. ആ സ്ഥലത്താണ് RJD Congress സഖ്യത്തിന് വലിയ മുൻതൂക്കം പ്രവചിക്കുന്ന സർവേ വരുന്നത്. നമുക്കറിയാം എന്തൊക്കെ രീതിയിൽ വോട്ടർ പട്ടികയിൽ റിവിഷൻ നടത്താൻ ശ്രമിക്കുന്നു എന്നുള്ളത്. 2003-ന് മുമ്പ് വോട്ട് ചെയ്തവർക്ക് കൃത്യമായി ഒരു ഫോം മാത്രം കൊടുത്താൽ മതി. അത് പൂരിപ്പിച്ചു കൊടുത്താൽ വീണ്ടും അവർ വോട്ടേഴ്സ് ലിസ്റ്റിലേക്ക് കയറി പറ്റും. എന്നാൽ 2003-ന് ശേഷം വോട്ട് ചെയ്തവർക്ക് ആ ഫോം പോലുമില്ല.
പകരം തെരഞ്ഞെടുപ്പിന് തിരിച്ചറിയലിന്റെ നിരവധിയായ രേഖകൾ മാനദണ്ഡമാക്കണം. ഇതാണ് വലിയ രീതിയിൽ ഇടങ്ങേറായി മാറിയിരിക്കുന്നത്. രാജ്യത്താകമാനം ഇതേ പദ്ധതി ഇന്റഗ്രേറ്റ് ചെയ്യാൻ വേണ്ടിയുള്ള കള്ളക്കളിയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇപ്പോൾ നടത്തുന്നത്. അതിനിടയിലാണ് ഈ മുഴുവൻ കളികളും വ്യർത്ഥമാക്കിക്കൊണ്ട്, ഈ നാണം കെട്ട കളികളെ മുഴുവൻ പൊളിച്ചടുക്കിക്കൊണ്ട് ഇന്ത്യ മുന്നണിയുടെ ഒരു മഹാമുന്നേറ്റം നടക്കുന്നത്.